അസ്സലാമലൈക്കും. അലിഫിന്റെ മുകളിൽ അക്ഷ വരച്ച മുകളിൽ ഫത്തഹ കൊടുത്ത നമ്മൾ പറയും അ അ അ. അലിഫിന്റെ മുകളിൽ അക്ഷ വരച്ച് മുകളിൽ ലൊമ്മ കൊടുത്ത നമ്മൾ പറയും ഉ ഉ. അലിഫിന്റെ താഴെ അക്ഷ വരച്ച താഴെ കെസർ കൊടുത്ത നമ്മൾ പറയും ഇ ഇ ഇ.
അസ്സലാമലൈക്കും. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ് കൊടുത്താൽ നമ്മൾ പറയും ആ ആ ആ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ചു മുകളിൽ ലമ്മ് കൊടുത്താൽ നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ താഴെ ഹംസ വരച്ചു കിസറ് കൊടുത്താൽ നമ്മൾ പറയും ഇ ഇ ഇ. അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ് കൊടുത്ത നമ്മൾ പറയും അ അ അ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് ലമ്മ് കൊടുത്താൽ നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ താഴെ ഇസർ കൊടുത്ത നമ്മൾ പറയും ഇ ഇ ഇ.
അസ്സലാമലൈക്കും. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ് കൊടുത്താൽ നമ്മൾ പറയും അ ആ അ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ലമ്മ് കൊടുത്താൽ നമ്മൾ പറയും ഓ ഓ ഓ. അലിഫിന്റെ താഴെ ഹംസ വരച്ച്
കെസർ.
കിസറ് കൊടുത്താൽ നമ്മൾ പറയും ഇ ഇ ഇ. അസ്സലാമലൈക്കും.
അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ കൊടുത്ത നമ്മൾ പറയും അ അ അ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ലമ്മ കൊടുത്ത നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ താഴെ ഹംസ വരച്ച് കെസർ കൊടുത്ത നമ്മൾ പറയും ഇ ഇ ഇ.
മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ കൊടുത്താൽ നമ്മൾ പറയും ആ ആ ആ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ലൊമ്മ കൊടുത്താൽ നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ താഴെ ഹംസ കൊടുത്ത് കെസർ താഴെ കൊടുത്താൽ നമ്മൾ പറയും ഇ ഇ ഇ.
അസ്സലാമു അലൈക്കും. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ് കൊടുത്താൽ നമ്മൾ പറയും അ അ ആ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ലൊമ്മ കൊടുത്താൽ നമ്മൾ പറയും ഓ ഓ ഓ. അലിഫിന്റെ താഴെ ഹംസ വരച്ച് കിസറ് കൊടുത്താൽ നമ്മൾ പറയും ഇ ഇ ഇ. അസ്സലാമു അലൈക്കും.
അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ കൊടുത്താൽ നമ്മൾ പറയും ആ ആ ആ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ നമ്മ കൊടുത്ത നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ മുകളിൽ താഴെ കൊടുത്ത് ഫതഹ കൊടുത്ത താഴെ കൊടുത്ത നമ്മൾ പറയും ഇ ഇ.
അസ്സലാമു അലൈക്കും. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ കൊടുത്ത് നമ്മൾ പറയും അ അ ആ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ലമ്മ കൊടുത്ത് നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ താഴെ ഹംസ വരച്ച് താഴെ കിസ്റ കൊടുത്ത് നമ്മൾ പറയും ഇ ഇ ഇ.
അസ്സലാമു അലൈക്കും. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ കൊടുത്ത നമ്മൾ പറയും അ അ ആ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ലമ്മ കൊടുത്ത നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ താഴെ ഹംസ വര താഴെ കെസറ് കൊടുത്ത നമ്മൾ പറയും ഇ ഇ ഇ. അസ്സലാമു അലൈക്കും.
മുകളിൽ ഹംസ വരച്ച മുകളിൽ ഫതഹ് കൊടുത്താൽ നമ്മൾ പറയും അ അ അ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച മുകളിൽ ലൊമ്മുക കൊടുത്താൽ നമ്മൾ പറയും ഉ ഉ ഉ.
അസ്സലാമലൈക്കും. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ് കൊടുത്ത നമ്മൾ പറയും അ അ അ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ലമ്മ് കൊടുത്താൽ നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ താഴെ ഹംസ വരച്ച മുകളിൽ കിസറ് കൊടുത്ത നമ്മൾ പറയും ഇ ഇ ഇ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ കൊടുത്ത നമ്മൾ പറയും ആ ആ ആ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ലമ്മ കൊടുത്ത നമ്മൾ പറയും ഓ ഓ ഓ. അലിഫിന്റെ താഴെ ഹംസ വരച്ച് കിസറ കൊടുത്ത നമ്മൾ പറയും E E E. അസ്സലാമലൈക്കും. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് ഫതഹ ഇട്ടാൽ നമ്മൾ പറയും ആ ആ ആ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് ലമ്മിട്ടാൽ നമ്മൾ പറയും ഓ ഓ ഓ. അലിഫിന്റെ താഴെ ഹംസ വരച്ച് കസറ ഇട്ടാൽ നമ്മൾ പറയും ഓ ഇ ഇ ഇ.
അസ്സലാമലൈക്കും. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ് കൊടുത്ത നമ്മൾ പറയും ആ ആ ആ.
അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ ദമ്മ വരച്ചു നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ താഴെ ഹംസ വരച്ചു കസറ് വരച്ചു നമ്മൾ പറയും E E E.
അസ്സലാമലൈക്കും. അലിഫിന് മുകളിൽ ഹംസ വരച്ച് മുകളിൽ ഫതഹ് കൊടുത്ത നമ്മൾ പറയും അ ആ ആ. അലിഫിന് മുകളിൽ ഹംസ വരച്ച് മുകളിൽ അമ്മ കൊടുത്ത് നമ്മൾ പറയും ഓ ഓ ഓ. അലിഫിനു താഴെ ഹംസ വരച്ച് താഴെ കിസറ് വരച്ച നമ്മൾ പറയും E E E. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ കൊടുത്താൽ പറയും അ ആ. അലിഫിന്റെ മുകളിൽ ഹംസ വരച്ച് മുകളിൽ അമ്മ വരച്ച നമ്മൾ പറയും ഉ ഉ ഉ. അലിഫിന്റെ താഴെ ഹംസ വരച്ച് താഴെ കിസറ് കൊടുത്താൽ നമ്മൾ പറയും E E E.